Alapyfamilyയിലെ മറ്റൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലക്കാരനായ ഞാൻ ആലപ്പുഴേൻ്റെ മനോഹരതയൊക്കെ കണ്ട് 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 മടുത്തുകൊണ്ടാവും നമ്മൾ മല കയറാൻ ഒരു പ്ലാനിങ്ങിൽ ഒരു ദിവസം രാവിലെ അങ്ങോട്ട് മല കയറാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് കൂടെ വരാൻ വേണ്ടിയിരുന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. ആളെ വെയിറ്റ് ചെയ്ത് ഞാൻ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലുള്ള ചെടികളിലൊക്കെ പോയി അതൊക്കെ ജസ്റ്റ് ഒന്ന് വ്യൂ ചെയ്ത് തന്നു. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പം ആളുടെ കോള് വന്നു. ആളവിടെ നിന്ന് ഇറങ്ങി നേരെ ബസ് സ്റ്റാൻഡിൽ വരണ്ട, റെയിൽവേ സ്റ്റേഷനിൽ വരാം. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ചെന്ന് ഞാൻ പിന്നെ ഒരു 10 മിനിറ്റോളം നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ആളുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം തപ്പി കണ്ടുപിടിച്ച് എൻ്റെ വാതിൽക്കൽ നിന്നു. പിന്നെ ആൾ വന്ന് പുറകെ ഞാൻ എൻ്റെ വണ്ടിയായിട്ട് ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. മഴയത്ത് എങ്ങനെയാണ് അവിടെ വരെ പോകാന്നൊക്കെ ആലോചിച്ച് രണ്ടുപേരും ഒരു റെയിൻ കോട്ടൊക്കെ മേടിച്ചിട്ട് മഴയെ ആസ്വദിച്ച് കുറേ നേരം അവിടെ നിന്നു. നിന്നപ്പോഴാണ് എനിക്ക് തോന്നി തുമ്പോളി പള്ളിയിലൊന്ന് പോകാമെന്ന്. പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും മഴ ഏകദേശം താന്നു. ഞങ്ങൾ പോയത് ആലപ്പുഴയിൽ നിന്ന് നേരെ തണ്ണീർമുക്കം റൂട്ടിലായിരുന്നു കേട്ടോ. തണ്ണീർമുക്കം റൂട്ടിൽ പോകുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. നല്ല രണ്ട് സൈഡിലും കായലൊക്കെ ആയിട്ട് ആ വണ്ടിയുടെ മേളിൽ കൂടെ പോകുന്നത് നല്ലൊരു പക്ക ഫീലായിരുന്നു. എന്താ നമുക്ക് ഇപ്പം ഏറ്റവും കൂടുതൽ ബസ്സിനും കാറിനെയൊക്കെ കാട്ടിലും നല്ലത് ടൂ വീലറിലൊക്കെ ട്രാവൽ ചെയ്യണം, ലോങ് ട്രിപ്പൊക്കെ. കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു വണ്ടി ഓടിക്കുന്ന സമയത്ത് കൈയൊക്കെ കിടക്കാൻ നേരത്ത് കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു ഹെൽപ്പായിരിക്കും വണ്ടി ഓടിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ കുറേ ഇങ്ങനെ ഓടിച്ചോടിച്ച് വന്നപ്പോഴേക്കും എനിക്ക് ഒരു മടുപ്പായിട്ട് തോന്നിയില്ല. ഞങ്ങളവിടെ നിന്ന് ഏകദേശം ഒരു 130 കിലോമീറ്ററൊക്കെ ഉള്ളൂ വാഗമണ്ണ്. നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് നേരെ മണ്ണഞ്ചേരി റൂട്ടിലാണ് ഞാൻ വന്നത്. മണ്ണഞ്ചേരിയിൽ നിന്ന് നേരെ മുഹമ്മ, അത് കഴിഞ്ഞ് നേരെ തണ്ണീർമുക്കം വണ്ടി കയറി. വണ്ടിക്കൂടെയുള്ള പോകുന്ന പോക്കിൽ ഞങ്ങൾ ഓർത്തായിരുന്നു വണ്ടിൻ്റെ സൈഡിൽ നിർത്താമെന്ന്. പിന്നെ ഓർത്ത് വേണ്ട, എന്താ നിർത്തി എങ്ങാനും കഴിഞ്ഞ് ഇനി അടുത്ത മഴ പെയ്ത് കഴിഞ്ഞാൽ അതും ഒരു സീനാവുമെന്ന് ഓർത്ത് ഞങ്ങൾ പിന്നെയും മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ വണ്ടി കയറി ഇറങ്ങിയത് നേരെ റൈറ്റ് കോട്ടയം ലെഫ്റ്റ് വൈക്കം റൂട്ടായിരുന്നു. അപ്പം ലെഫ്റ്റിലൂടെ ഞങ്ങൾ തിരിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴേക്കും കല്ലറ എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ടാണ് പിന്നെ പോയത്. അത് നേരെ മൂവ് ചെയ്ത് വരുമ്പോഴേക്കും ഞങ്ങളുടെ നാട്ടിൻ പ്രദേശങ്ങളൊക്കെ തന്നെ നിറച്ച് പാടവും തോടും എല്ലാം ഒക്കെ ആയിട്ടുള്ളൊരു നല്ല മനോഹരമായൊരു വഴി. ഇതൊക്കെ എനിക്ക് എൻ്റെ നാട്ടിൽ നിൽക്കുന്ന കണക്ക് തന്നെ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. കാര്യം ആലപ്പുഴ ആയതുകൊണ്ട് ഞാൻ പറയുമല്ല, ആലപ്പുഴയിൽ ഞാൻ ഈ പാടവും കായലും തോടും എല്ലാം കണ്ട് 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 മടുത്തത്. പിന്നെ ഞങ്ങൾക്ക് ഉച്ചയായപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി തോന്നി. ഉച്ചയല്ലായിട്ട് ഒരു 4 മണിക്കാണ് ഞാൻ കഴിച്ചത് കപ്പ ബിരിയാണിയും ഒരു പഴംപൊരിയായിരുന്നു. കപ്പ ബിരിയാണിക്കകത്ത് നിറച്ചും ബീഫുണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഞങ്ങൾ പോയപ്പോഴേക്കും ഭരണങ്ങാനം റൂട്ടിലായിരുന്നു. അപ്പോൾ ഭരണങ്ങാനം പള്ളിയിൽ വന്ന് കയറി അൽഫോൻസാമ്മയുടെ കബറിടമൊക്കെ ഒന്ന് കണ്ടു.
എനിക്ക് അങ്ങോട്ട് കയറിയും വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വാതിക്കെ വരെ ഞങ്ങൾ പോയുള്ളൂ. ആ വാതിലിൽ നിന്ന് അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വണ്ടി എടുത്തപ്പോഴേക്കും നല്ല മഴയായിരുന്നു. ആ മഴയൊന്ന് തോർന്ന് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. നേരെ ഞങ്ങൾ പോയപ്പം പാലയിൽ ചെന്ന് ചാടിയായിരുന്നു കേട്ടോ റൂട്ട്. പാലയിൽ നിന്ന് പിന്നെ ഈരാറ്റുപേട്ട, ഭരണങ്ങാനം, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ കയറ്റം കയറി സ്ട്രീറ്റ് പോകുന്നത് വാഗമൺ റൂട്ടിലേക്ക്. ഇപ്പം ഞങ്ങൾ ഏകദേശം കയറ്റം കയറാൻ തുടങ്ങിയായിരുന്നു, മലയൊക്കെ കയറാൻ തുടങ്ങിയായിരുന്നു. അപ്പോഴേക്കും കൂടെയുള്ള ആൾ പറഞ്ഞു, മഴ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ മേളിൽ നിന്ന് തീക്കോയി സ്ഥലമാണ്, തീക്കോയിലൊക്കെ നല്ലപോലെ മണ്ണിടിച്ചിലൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം ഒത്തിരി മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ അതുവഴിയുള്ള പോക്ക് ശരിയല്ല, അതുകൊണ്ട് നമുക്കൊന്ന് സേഫായിട്ട് പോകണം. അതിന് നമുക്ക് മാക്സിമം ചെറിയ മഴയൊക്കെ അവോയ്ഡ് ചെയ്ത് വണ്ടി ഓടിക്കാൻ നോക്കാം. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ തീക്കോയി റൂട്ടിലേക്ക് കയറി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് അധികം തണുപ്പും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറേ അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴേക്കും വണ്ടിക്കൊരു പണി കിട്ടിയോ എന്നൊരു ഡൗട്ട് വന്നേ. വണ്ടിയിൽ നിന്ന് കുറച്ച് സ്മെല്ലൊക്കെ വന്നപ്പോഴേക്കും ഞങ്ങൾ വണ്ടി ഒന്ന് സൈഡിലോട്ട് മാറ്റി നിർത്തിയായിരുന്നു. അപ്പം ഞാൻ TVSൻ്റെ ഷോറൂംകാരനെ വിളിച്ച് ചോദിച്ചപ്പോൾ എന്തോ സൈലൻസറിൽ എന്തോ റബ്ബർ ഷീറ്റ് എന്താണ്ടുണ്ട് ചെറിയ പ്ലാസ്റ്റിക്കിന് മുകളിൽ, അപ്പോൾ അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തി ചായക്കടയുടെ പറ്റിയാണ്. അവിടെയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലോട്ട് നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും. പക്ഷെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കണ്ട് ശബ്ദം കേട്ട് പേടിച്ച് ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ മൂവായി പോയത് നേരെ വാഗമണിലോട്ട് കയറുമായിരുന്നു.
പിന്നെ ഒരു ഒന്നൊന്നര ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള കോടയായിരുന്നു മക്കളെ. കോട ഇപ്പം നീ കണ്ടില്ലേ, ഈ രീതിയിൽ തന്നെയായിരുന്നു സ്റ്റാർട്ട് ചെയ്ത കോട. ഞങ്ങൾ വന്ന് കയറുമ്പം തന്നെ കോട സ്റ്റാർട്ട് ചെയ്തു. ഫുള്ള് നല്ല കോടയായിരുന്നു. ഞാൻ ടൂ വീലറിലാണ് പോയെന്ന് തന്നെ നമുക്കൊന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ടോയെന്ന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള കോടയായിരുന്നു. അപ്പം ഞാൻ ഫോർ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ടാണ് വണ്ടി ഓടിച്ചത്. പിന്നെ ഓൾറെഡി ലൈറ്റും ഒക്കെ ഉണ്ടല്ലോ, ഡിം ഒക്കെ അടിച്ച് ഞാൻ വണ്ടി ഓടിച്ചു. വണ്ടി ഓടിച്ച് ഏകദേശം ചെന്നപ്പോഴേക്കും ഈ കോട ഭയങ്കര ബ്ലോക്കൊക്കെ ആയിരുന്നു. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുമല്ലേ. പിന്നെ മഴയായിട്ട് ഞാൻ ഓർത്ത് ആൾക്കാരാരെയും കാണത്തില്ല എന്ന് ഓർത്തിട്ട് നല്ല ആളായിരുന്നു അവിടെ. ഇതുണ്ട് വിസിബിലിറ്റി അതൊന്നും നമുക്ക് ഫ്രണ്ടോട്ട് പോകുന്ന സമയത്ത് നമുക്കൊന്നും കാണാൻ പോലും പറ്റത്തില്ല. ഭയങ്കര കട്ടിയായ രീതിയിലുള്ള കോടയായിരുന്നു. കോടയെന്ന് പറഞ്ഞാൽ ഭയങ്കര കോടയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി ഞങ്ങളുടെ റൂം വാഗമൺ ഡിസ്ട്രിക്റ്റായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. റൂമിൽ നിന്നുള്ള വ്യൂ ആയിരുന്നു നേരത്തെ കണ്ടത് കേട്ടോ. ഭയങ്കര കോടയായിരുന്നു. ഓപ്പോസിറ്റ് ഒന്നും എനിക്കൊന്നും കാണാൻ പോലും പറ്റില്ല. എന്നാൽ കോടയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഉള്ള വ്യൂ ആണിത്. അപ്പോൾ അങ്ങനെ ഒരു വിധം ഞങ്ങളിവിടെ എത്തി. അടുത്തൊരു വീഡിയോയിലും ഇവിടെ കണ്ട സ്ഥലങ്ങളൊക്കെ നമുക്കിടാം. അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക.